നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രി തുമ്മി മുഖത്ത് ആ കർച്ചീഫ് എടുത്ത് തുടച്ച വാർത്തയാണ്. കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകരുടെ ഈ പിണറായിയോടുള്ള മനോരോഗത്തെ തുറന്നു കാട്ടുന്ന ഒരു വാർത്ത കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോ സ്വാതന്ത്ര്യദിന പരേഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഫ്ലാഗ് ഹോസ്റ്റിംഗുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്തതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കാലുയർത്തി ചവിട്ടി സല്യൂട്ട്, മുഖ്യമന്ത്രിയുടെ കയ്യിൽ ചെളി. സമ്മാനം സ്വീകരിക്കാനെത്തിയ മോട്ടോർ വാഹന വകുപ്പ് അംഗം സല്യൂട്ട് നൽകുമ്പോഴാണ് ചെളി തെറിച്ചത്. പിന്നീട് ടവൽ കൊണ്ട് മുഖ്യമന്ത്രി കൈ തുടച്ച് വൃത്തിയാക്കി. ടവൽ കൊണ്ട് കൈ തുടച്ച് വൃത്തിയാക്കി. ഇതാണ് വാർത്ത. ആ വാർത്ത സൃഷ്ടിച്ചവന്റെ മനോരോഗമെന്ന് ചിന്തിച്ചു നോക്കണം. അതായത് പിണറായി വിജയനോടുള്ള അല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്ന എന്താണ്? അതായത് ഒരാളുടെ പുറത്ത് മറ്റൊരാൾ ഈ ചവിട്ടുമ്പോൾ അല്ലെങ്കിൽ ഈ സല്യൂട്ടിന് വേണ്ടി തറയിൽ ചവിട്ടിയ സന്ദർഭത്തിൽ ചെളി തെറിക്കുകയാണ്. എന്ത് ചെയ്യണം? ഏതൊരു വ്യക്തിയാകട്ടെ എന്ത് ചെയ്യണം? ടവലെടുത്ത് തുടയ്ക്കണ്ടേ? അല്ലാതെ അതും വെച്ചിടുന്നോണ്ട് അത് കണ്ടോ ചെളി പറ്റിയാൽ പോലും തുടച്ചു കളയാത്ത മുഖ്യമന്ത്രി എന്ന പേരിൽ നിൽക്കുന്ന ആണോ ഹീറോയിസം? കേരളത്തിലെ pinarayi vijayan എന്നൊരു രാഷ്ട്രീയക്കാരന് മാത്രം നേരിടേണ്ടി വരുന്നൊരു ബുദ്ധിമുട്ടാണ് അത് മാധ്യമങ്ങളിൽ നിന്നും. മൈക്കിൽ തൊട്ടാൽ കുറ്റം, നോക്കിയാൽ കുറ്റം, നടന്നാൽ കുറ്റം, ഇരുന്നാൽ കുറ്റം, ഇടുന്ന ഡ്രസ്സ് കുറ്റം, എങ്ങോട്ടെങ്കിലും ചരിഞ്ഞ് നോക്കിയ ആ നോട്ടത്തിനെ പോലും പ്രശ്നമാക്കുന്ന ഒരവസ്ഥ. അതുപോലെയാണ് ഇന്നിപ്പോ ഈ സ്വാതന്ത്ര്യദിന പരേഡ്. അറിയാലോ, കേരളത്തിലെ മുഖ്യമന്ത്രി ആരാണോ അവർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യും, നമ്മുടെ ബറ്റാലിയന്റെ സല്യൂട്ട് സ്വീകരിക്കും, അതിൽ മെഡൽ ജേതാക്കൾക്ക് മെഡൽ ദാനം നൽകും. ഇതാണ് പതിവ് ചടങ്ങുകൾ. ഇന്ന് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാർച്ച് പാസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പെരുമഴയത്താണ് നടന്നത്. പെരുമഴയത്ത് അദ്ദേഹം പിന്മാറിയൊന്നും നിന്നില്ല, ആ പരിപാടിയിലെല്ലാം സജീവമായി പങ്കെടുത്തു. അതിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന്റെ മെഡൽ ദാന ചടങ്ങിനിടയിൽ അദ്ദേഹം സല്യൂട്ട് കൊടുക്കുന്ന സന്ദർഭത്തിൽ താഴെ ചവിട്ടിയപ്പോൾ ഷൂസിലിരുന്ന ചെളി അദ്ദേഹത്തിന്റെ കയ്യിൽ തെറിച്ചു. അദ്ദേഹം ഉദ്യോഗസ്ഥനോടൊന്നും പറഞ്ഞില്ല, മെഡൽ കൊടുത്തു, ആ ചെളി തുടച്ചു കളഞ്ഞു. എന്താണ് അതിലെ വാർത്ത? ഈ ലോകത്ത് ഇതുവരെ സംഭവിക്കാത്തൊരു കാര്യമാണ്. നമ്മളത് പെട്ടെന്ന് കാണുമ്പോൾ ഇത് അയ്യോ പിണറായിക്ക് മാത്രം സംഭവിക്കുന്ന ചില കാര്യങ്ങൾ അറിയാം. പിണറായിയെ ചൂണ്ടിക്കൊണ്ട് എന്തും ഏതും വാർത്തയാണ്. pinarayi vijayan തുടക്കത്തിൽ പറഞ്ഞ പോലെ തുമ്മിയാൽ വാർത്തയാണ്. ഇതാണ് അവസ്ഥ. മൈക്കിന്റെ കാര്യം നമ്മൾ കണ്ടു. pinarayi vijayan പോകുന്നിടത്തെല്ലാം മൈക്കുകൾ അത് പലയിടങ്ങളിലും ഇങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കൃത്രിമമായി ചെയ്യുന്നതാണോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാര്യം പലയിടങ്ങളിലൊക്കെ അത് ഓപ്പറേഷൻ നടത്തുന്നുണ്ടോ എന്നുള്ള സംശയം നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ഈ നാറിയ മാധ്യമ പ്രവർത്തനം അത് പറയാതിരിക്കാൻ ഒരു നിവർത്തിയുമില്ല. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അയാൾക്ക് നിന്ന് തിരിയാൻ സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അതെന്തോ ഒരു മോശം പ്രവർത്തനം പോലെ തോന്നണം. അതാണ് ആ ക്യാപ്ഷൻ. ചവിട്ടി ചെളി തെറിച്ചു, മുഖ്യമന്ത്രി ടവലെടുത്ത് തുടച്ചു.
എങ്ങനെയുണ്ട് മാധ്യമ പ്രവർത്തനം? പുതിയ കാലത്തെ ചില വീരശൂര പരാക്രമി മാപ്രകൾ ചെയ്യുന്ന വാർത്തയാണ്. എന്നിട്ട് പിന്നീട് അത് ഒരു റീലായിട്ട് കൂടി മറ്റൊരു വേർഷനിലും കൊടുത്തിട്ടുണ്ട്. pinarayi vijayan എന്ന് പറഞ്ഞാൽ കുറച്ച് മാർക്കറ്റുള്ള ഇനമാണല്ലോ, പ്രത്യേക താല്പര്യമുണ്ട്, പെട്ടെന്ന് വാർത്താ കച്ചവടത്തിന് വിറ്റുപോകും, ആൾക്കാർ അതെന്താണെന്ന് ശ്രദ്ധിക്കും. കാര്യം പിണറായി വിരുദ്ധരുടെ ഒരു വലിയ വിഭാഗക്കാരുണ്ട്, പിണറായി അനുകൂലിക്കുന്ന വിഭാഗക്കാരുമുണ്ട്. അപ്പോ രണ്ടിന്റെ ഇടയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? വാർത്താ കച്ചവടം കൊയ്യുക. അത് കൊയ്യാൻ വേണ്ടിയാണ് ഇമാതിരിയുള്ള തോന്നിവാസങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ എടുത്ത് വാർത്തയായിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തി സല്യൂട്ട് ചെയ്യുമ്പോൾ ചെളി തെറിച്ചത് എങ്ങനെയാണ് വാർത്തയാകുന്നത്? അതിന്റെ വാർത്താ പ്രാധാന്യം എന്താണ്? കേരളത്തിലെ ഒരു രാഷ്ട്രീയക്കാരനാണ് ആ പദവിയിൽ നിന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ പൊസിഷനിൽ നിന്നെങ്കിൽ ഇത് വാർത്തയേ അല്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, വേറെ ഒരിടത്തും ഇത് സംഭവിച്ചിട്ടില്ലേ? നടക്കുമ്പോൾ ചെളി തെറിക്കുന്നതോ അല്ലെങ്കിൽ ആ ചെളി പറ്റുമ്പോൾ തുടച്ചു കളയുന്നതോ. ആ മെഡൽ ദാന ചടങ്ങിനിടയിൽ ചെളി തെറിച്ചത് മുഖ്യമന്ത്രി തുടച്ചു കളഞ്ഞു. അതും ചെയ്യാൻ പാടില്ല. അത് ചെയ്തു കഴിഞ്ഞാൽ വാർത്തയാണ്. എന്തൊരു കഷ്ടമാണ്! ഇതൊക്കെയാണ് മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്ന അസൈൻമെന്റ്. pinarayi vijayan അവിടെ ഇരുന്ന് തുമ്മിയാൽ ഉടനടി ക്യാമറ അവിടെ പതിയണം. pinarayi vijayan അവിടെ ഇരുന്ന് എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്ക് ഉടനടി കിട്ടണം. എന്ത് ചെയ്യ, എന്ത് കഷ്ടമാണ് ഇതൊക്കെ. ഇതിന്റെ പേരാണോ മാധ്യമ പ്രവർത്തനം? കേരളത്തിൽ മാധ്യമ മേഖലയിൽ പിണറായി എന്ന ബ്രാൻഡിനെ വിറ്റ് കച്ചവടമാക്കുന്ന രീതി എന്തൊക്കെയാണെന്ന് നോക്കൂ. ആൾക്കാരുടെ ഇടയിലേക്ക് കുറച്ച് അദ്ദേഹത്തെ തെറി വിളിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു വിഷയം ഇട്ട് കൊടുക്കണം. ആ വിഷയം ഇട്ടിട്ട് കണ്ടില്ലേ, ധാർഷ്ട്യം കണ്ടില്ലേ, അഹങ്കാരം കണ്ടില്ലേ, എന്താണ് ചെയ്ത പ്രവർത്തനം? പുറത്ത് തെറിച്ച ചെളി തുടച്ചു. മാധ്യമ പ്രവർത്തന മേഖലയിലെ മനോരോഗങ്ങളൊന്ന് ആലോചിക്കണേ. ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ വാർത്ത. വാർത്തകളായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ചിലർക്ക് വേണ്ടി മാത്രം ഇത്തരം വാർത്തകൾ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ചിലരെ നിയോഗിച്ചിട്ടുണ്ട്. അവരെന്ത് ചെയ്യുന്നു എന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരുമാതിരി വെളിവില്ലാത്ത പ്രവർത്തനം ചെയ്തു വച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മറ്റൊരാൾ അറിയാതെ പറ്റിയാൽ, ഇപ്പോ pinarayi vijayan അവിടെ ആ ഉദ്യോഗസ്ഥനോട് ഒന്ന് കയർത്ത് നോക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വാ അത് വാർത്തയാണ്, അല്ലെങ്കിൽ അയാളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാതെ തുടച്ചു കളഞ്ഞു. തുടച്ചു കളഞ്ഞപ്പോ തുടച്ചു കളഞ്ഞതൊരു വാർത്തയായി. എന്തൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തി നേരിടേണ്ടി വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കുക. ഇത് അവിടെ വി ഡി സതീശനാണ് നിന്നതെങ്കിൽ ഇത് വാർത്തയാകുമോ? അവിടെ നരേന്ദ്രമോദിയാണ് ഈ ഒരു അവസ്ഥ നേരിട്ടെങ്കിൽ വാർത്തയാകുമോ? ഇത് K P C C president ആയിട്ടുള്ള സുധാകരനാണ് ഇങ്ങനെ ചെളി തെറിച്ച വിഷയം വന്നാൽ വാർത്തയാകുമോ? ചിലപ്പോ മുഹമ്മദ് റിയാസ് ആണെങ്കിൽ വാർത്തയാകും. കാര്യം ഇത് രണ്ടും കുറച്ച് താല്പര്യമുള്ള ബ്രാൻഡുകളാണ്. മുഹമ്മദ് റിയാസിനെതിരെ എന്തെങ്കിലുമൊക്കെ വാർത്ത, പിണറായിക്കെതിരെ വാർത്ത, ആര്യ രാജേന്ദ്രനെതിരെ വാർത്ത, കുറച്ച് കാര്യങ്ങൾ നല്ല പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്താലും വാർത്തയാണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന നെറികെട്ട പ്രവർത്തനമെന്നൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സംഭവത്തെ കൃത്യമായി പറഞ്ഞത്. കാര്യം ഇതൊക്കെ പറഞ്ഞു പോയില്ലെങ്കിൽ, ഇതൊക്കെ എന്ത് വാർത്തയെന്ന് നമ്മൾ ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കി വിട്ടാൽ പലയിടങ്ങളിലും ഇതൊക്കെ ഒരു തെറ്റായ ക്യാപ്ഷൻ കൊടുത്ത് പ്രചരിപ്പിക്കാൻ അവസരമുണ്ടാകുമെന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞു പോകേണ്ടതുണ്ടെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതിനെ ഉയർത്തിക്കാട്ടി ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞത്.